ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പയർ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. ആ പയർ മാത്രമല്ല, അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ ചേർത്തിട്ടാണ് ഞാൻ തോരൻ വെക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പയർ ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കഷ്ണം സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കഴുകിയെടുത്തതാണ്. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാനതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിൻ്റെ ഒരു പച്ചമണക്കൊന്ന് മാറി വന്നാൽ ഞാനതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച പയറുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പയറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് പയറൊന്ന് വെന്ത് കിട്ടാനുള്ള പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി പയറ് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് ഇനി അതിലേക്കുള്ള ചമ്മന്തി റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ട് മിക്സിൻ്റെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. ഇനി പയറൊന്ന് നോക്കാം. പയറിവിടെ പകുതി ഭാഗം വരെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്താണ് ഇതിലേക്ക് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച മുരിങ്ങയിലുണ്ടല്ലോ, അത് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ചേർത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കാം. മുരിങ്ങയില ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് അടച്ചു വെക്കാം.
അപ്പോൾ ഇതാ മുരിങ്ങയില നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ ഒരു ടൈമിലാണ് നേരത്തെ ഉണ്ടാക്കി വെച്ച ചമ്മന്തി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചമ്മന്തിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ നടുഭാഗത്ത് കുറച്ച് സൈഡിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ അവിടേക്കൊരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്ത പാടെ ഇത് ഇളക്കിയെടുക്കരുത്. ഇത് ഈ ഒരു കുക്കാകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. പയറും മുരിങ്ങയിലയും മുട്ടയൊക്കെ കൂടി ചേർത്തിട്ടുള്ളൊരു തോരനാണ്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ തോരനൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കഴിക്കുന്ന സമയത്തൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കല്. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.